പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചോറിന് വേണ്ടി അരി അടുപ്പത്തിട്ടു. അതിനുശേഷം കറി മുൻ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും ഒരു വാഴയ്ക്കായും പരിപ്പും കൂടെ ചേർത്ത് ഒരു കറി വയ്ക്കാൻ തുടങ്ങുകയാണ്. അതിനായിട്ട് രണ്ട് വാഴയ്ക്കായും ഒരു കപ്പ് പരിപ്പുമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അത് വാഴയ്ക്ക പൊളിച്ച് പരിപ്പും കൂടെ ചേർത്ത് കുക്കറിൽ അടുപ്പേലിട്ടു. മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കുക്കറിൽ അടുപ്പയിലിട്ട് രണ്ട് സീറ്റി അടുപ്പിച്ചപ്പോൾ അത് വാങ്ങി വെച്ച് അതിന് വേണ്ടി പിന്നെ തേങ്ങായും സ്വല്പം ജീരകവും പച്ചമുളകും ഒരു പച്ചമുളകും ചേർത്ത് നന്നായി അരച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കടുവറുത്ത് എടുത്തു. പിന്നീട് ഓർത്തു ഒരു അവിയൽ വയ്ക്കാമെന്ന്. അവിയലിന് കുറച്ച് പച്ചക്കറികൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ പച്ചക്കറികളെല്ലാം എടുത്ത് ചെറുതായി അരിഞ്ഞെടുത്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും സ്വല്പം വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചു. നമ്മുടെ വീട്ടുകാർ തന്നെയാണ് ഇന്ന് എൻ്റെ ആങ്ങളെയും നാത്തൂനും കൂടെ വരുന്നുണ്ട്. അവർക്കും ഉച്ചഭക്ഷണം കൊടുക്കണം. അതിനു വേണ്ടിയൂടാണ് ഞാൻ തയ്യാറാക്കുന്നത്. വെളിയിലെങ്ങും ഇറങ്ങി സാധനങ്ങൾ മേടിക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ ഉള്ള വെജിറ്റബിളും എൻ്റെ കൈവശം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ഓർത്തു ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാമെന്ന്. അതിനു വേണ്ടി കോവയ്ക്ക വെള്ളത്തിലിട്ട് ഉപ്പുപൊടിയും കൂടിയിട്ട് കഴുകി നല്ലതായിട്ട് കഴുകിയിട്ട് ചെറുതായി അരിഞ്ഞെടുത്തു. പച്ചമുളകും കോവയ്ക്കായും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതിൽ സവാളയോ കൊച്ചുള്ളിയോ ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. അങ്ങനെ മെഴുക്ക് പുരട്ടിയും തയ്യാറാക്കിയെടുത്തു. പിന്നെ വെള്ളം തിളപ്പിക്കണമായിരുന്നു. വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ ഒരു കലത്തിൽ വെള്ളം വെച്ചു. അതിലേക്ക് ഞാൻ മല്ലിയാണ് ഇട്ട് കൊടുത്തത്. മല്ലിയോടൊപ്പം സ്വല്പം ജീരകവും കൂടെ ഇട്ടിട്ടുണ്ട് ആ വെള്ളത്തിലേക്ക്. ഇത് നമ്മുടെ വീട്ടിലെന്നും വന്നിരിക്കുന്ന കിളിയാണ്. പതിവ് പോലെ ആ കിളി ഇന്നും വന്നു. പിന്നെ കറിക്ക് ഞാൻ അരച്ചതെല്ലാമാണ് ഇപ്പം ചേർത്ത് കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ അമ്മ എൻ്റെ അരികെ വന്ന് വീട്ടിലെ വിശേഷവും നാട്ടിലെ വിശേഷവും ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നു.
ദീപ്തി ഒന്ന് ചെയ്ത് പറഞ്ഞില്ലയോന്ന്. ഞാൻ പറഞ്ഞു, അവനറിഞ്ഞു കാണും, മറന്നു പോയെന്ന് വെച്ചാ. ഞാൻ പറഞ്ഞു, അവൻ പിന്നെ വന്നേച്ചാ എന്നും എന്നും വന്നേച്ച് പോണേ പൈസ വേണ്ടേ എന്ന് ചോദിച്ചു. വണ്ടിക്കൂലിക്ക് തന്നെ എത്ര രൂപ വേണം? അപ്പം വല്ലതും പഠിക്കാനും പാടാ, പിന്നെ പോണേലും രൂപ വേണ്ടായോ? ആ, അത് ശരിയാ. ആ. ഞങ്ങൾ പഠി പഠിക്ക ഞാൻ പറഞ്ഞു, പഠിക്കുന്നേ ഒത്തിരി കഷ്ടപ്പെട്ടു പോകും, ഒന്ന് രണ്ട് ദിവസം വന്ന് താമസിക്കുമ്പോൾ.
അത് വന്ന് വന്ന് പോയതല്ല ഉള്ളു.
പിന്നെ ആ പിന്നെ ഒന്ന് വന്ന് പോണേ രൂപ എത്ര വേണം എന്ന് ഞാൻ ചോദിച്ചു.
അതുമല്ല, ഒന്ന് വന്ന് പോയതല്ല ഉള്ളു. പിന്നെ വീണ്ടും.
പിന്നെ അവിയലിന് വേണ്ടിയെല്ലാം അരപ്പ് തയ്യാറാക്കി. സ്വല്പം ജീരകവും തേങ്ങായും ചുമന്നുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ചു. മറ്റേ മുളക് പൊടിയും കാന്താരി കാന്താരി സോറി പച്ചമുളകും എല്ലാം കൂടെ ഇട്ടാണ് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ തേങ്ങായും ജീരകവും ചുവന്നുള്ളിയും മാത്രമേ ഒന്ന് അരച്ചെടുത്തുള്ളൂ. അത് അരപ്പ് ഞാനിട്ട് കൂടെ ഞാൻ തൈരാണ് പുളിക്ക് വേണ്ടി ഒഴിച്ചത്. തൈരും വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്നുകൂടെ ചൂടാക്കി എടുത്തു. പിന്നെ തോരന് വേണ്ടി ക്യാബേജ് ഉണ്ടായിരുന്നു. ക്യാബേജും സവാളയും ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ എല്ലാം കൂടെ എടുത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പും എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി തോരൻ തയ്യാറാക്കി. പിന്നെ കറിക്ക് വേണ്ടി കടുക് വറുത്തു.
പിന്നെ കുറച്ച് ചിക്കന് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. ഞാനത് കുറച്ച് രണ്ട് മൂന്നാല് ദിവസമായിട്ട് ചിക്കന് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഏറെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായി ആ വെള്ളത്തിലിട്ട് സ്വല്പ നേരം വെച്ചിട്ട് കഴുകി നന്നായി എടുത്ത് പിന്നെ മുളക് പൊടി, ഗരം മസാല, പെരുംജീരകം, കുരുമുളക് പൊടി, ചിക്കൻ മസാല എല്ലാ നാരങ്ങായും സ്വല്പം നീര് ഒഴിച്ച് എല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് കുത്തിപ്പറ്റിച്ച് പിന്നെ അതൊന്ന് വേവ് ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത ശേഷം പിന്നെ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് പിന്നെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് വഴറ്റി.